ഒരു വ്യക്തിക്ക് ഒരു കുട്ടി ജനിച്ചു, രാവിലെയാണ് ജനിച്ചത്. അദ്ദേഹം എന്ത് ചെയ്തു? സ്പേസ് ടൂർ നടത്താൻ തയ്യാറാവുകയാണ്. അദ്ദേഹം പ്രകാശ വേഗത, അതായത് മണിക്കൂറിൽ അല്ല സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ പായുന്ന ഒരു വാഹനമാണ് അദ്ദേഹത്തിന് സഞ്ചരിക്കാനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. എങ്കിൽ അന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അദ്ദേഹം യാത്ര ചെയ്തു. അദ്ദേഹം ഭാര്യയോട് പറഞ്ഞത് ഞാൻ പത്ത് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരും എന്നാ പറഞ്ഞത്. രാത്രി പത്ത് മണിക്ക് തിരിച്ചു വരാമെന്നാ പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് യാത്ര തുടങ്ങി. അദ്ദേഹം കറക്റ്റ് പത്ത് മണിയായപ്പോൾ തിരിച്ചെത്തി. പക്ഷെ തിരിച്ചെത്തിയപ്പോഴോ ഈ കുഞ്ഞിനെ അന്വേഷിച്ച് ചെന്നപ്പോൾ ആർക്കൊന്നും അറിയില്ല. അവസാനം കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഈ കുഞ്ഞ് ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാവിലെ ജനിച്ച കുഞ്ഞ് ഹോസ്പിറ്റലിലാണ്. എന്താ പ്രശ്നം? വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ മൂലം ഹോസ്പിറ്റലിലാണ്. അങ്ങനെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. ഇദ്ദേഹത്തിന്റെ പ്രായം നാൽപ്പത്തിരണ്ട് വയസ്സാണ്. നാൽപ്പത്തിരണ്ടിൽ നിന്നും ഒരു വയസ്സ് പോലും കൂടിയിട്ടില്ല. കാരണം ആകെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും പത്ത് മണിക്കൂറേ കഴിഞ്ഞു പോയിട്ടുള്ളൂ. നാൽപ്പത്തിരണ്ടുകാരനായ വ്യക്തി സ്വന്തം മോനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ നൂറ് വയസ്സുള്ള ഒരു കിളവനെയാണ് അവിടെ കാണാൻ കഴിയുക. നൂറ് വയസ്സുള്ള ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇദ്ദേഹത്തിന് കാണാൻ കഴിയുന്നത്. തിയറിറ്റിക്കൽ ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം സാധ്യമാണെന്ന് പറയും. നൂറ് ശതമാനം സാധ്യമാണ്. അങ്ങനെ ഒരാൾക്ക് സഞ്ചരിക്കാൻ സാധിച്ചാൽ ഇതേപോലുള്ള ടൈം ഡയലേഷൻസ് അവിടെ ഉണ്ടാകും എന്നുള്ള നിലയിലേക്കാണ് ആധുനിക ലോകം നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ കേവല യുക്തിയിൽ നിന്നുകൊണ്ട് പല വിവരക്കേടുകളും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യം, അതിനെക്കുറിച്ച് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു അറിവ് നമുക്ക് ലഭ്യമായിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കത്തിൽ ഖുർആൻ അവസാനം പറയുന്ന ഒരു ഭാഗം ഇതാണ്. ശേഷം സംഭവിക്കുന്ന എന്താണെന്ന് കൂടി പറഞ്ഞു തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ യദ്ഉകും ഫതസ്തജീബൂന ബിഹംദിഹി വതളുല്ലൂന ഇല്ല ബിസ്തും ഇല്ലാ ഖലീല. ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പറയാൻ കഴിഞ്ഞിട്ടില്ലാത്ത പല സത്യങ്ങളും പിൽക്കാലത്ത് സയൻസ് പറയും എന്നുള്ള ഒരു ഉറപ്പാണ്. ഇതുപോലെ പഴയകാലത്ത് മനുഷ്യന്റെ പുനർജീവനം എന്നുള്ളത് ഒരു തമാശയായിരുന്നുവെങ്കിൽ, ഒരന്ധമായ ആശയമായിരുന്നുവെങ്കിൽ, ഇന്നതൊരു ശാസ്ത്രത്തിന്റെ സ്വഭാവത്തോടുകൂടി നമുക്കത് വിശദീകരിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രീയ സത്യമായി മാറിയിരിക്കുന്നു എന്നർത്ഥം. എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിരീശ്വരവാദികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വിഡ്ഢികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും വലിയ യുക്തിഭദ്രം എന്നുള്ള എന്നുള്ള നിലയ്ക്ക് ചോദിക്കുന്ന പല ചോദ്യങ്ങളും അങ്ങേയറ്റം വിഡ്ഢിത്തമാണ്, ബാലിശമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.